തെക്കുകിഴക്കൻ ഏഷ്യയിൽ ഒരാഴ്ചയായി തുടരുന്ന Thailand Cambodia അതിർത്തി സംഘർഷം പുതിയ വഴിത്തിരിവിലെത്തിയിരിക്കുകയാണ്. അമേരിക്കൻ പ്രസിഡന്റ് Donald Trump ഈ വിഷയത്തിൽ താൻ ഇടപെട്ടെന്നും ഇരു രാജ്യങ്ങളും വെടിനിർത്തൽ ചർച്ചകൾക്ക് തയ്യാറാണെന്നും അവകാശവാദം ഉന്നയിച്ചു. തന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ ട്രൂത്ത് സോഷ്യലിലൂടെയാണ് ട്രംപ് ഈ പ്രസ്താവന നടത്തിയത്. ഇരു രാജ്യ തലവന്മാരുമായും വ്യാപാര കരാറുകൾ മുൻനിർത്തി താൻ ചർച്ചകൾ നടത്തിയെന്നും സംഘർഷം അവസാനിപ്പിക്കാതെ വ്യാപാര ചർച്ചകൾ മുന്നോട്ട് കൊണ്ടുപോകാനാകില്ലെന്നും ട്രംപ് വ്യക്തമാക്കി. ട്രംപിന്റെ വാക്കുകളിൽ Thailand, കൊളംബിയ രാജ്യങ്ങളുടെ തലവന്മാരുമായി നല്ല ചർച്ചയാണ് ഉണ്ടായത്. ഇരുവരും ഉടൻ തന്നെ വെടിനിർത്തൽ നിലവിൽ വരുത്താനും സമാധാനം പുനഃസ്ഥാപിക്കാനും താല്പര്യപ്പെടുന്നവരാണ്. യുഎസുമായി വ്യാപാര ചർച്ചകൾ നടത്താൻ താല്പര്യമുണ്ട്. എന്നാൽ സംഘർഷം അവസാനിപ്പിക്കാതെ അത് നടക്കില്ല. ഇരു രാജ്യങ്ങളുടെയും തലവന്മാർ ഉടൻ തന്നെ കൂടിക്കാഴ്ച നടത്തി വെടിനിർത്തൽ ചർച്ചകളിലേക്ക് കടക്കും. അങ്ങനെ ഉണ്ടായാൽ വ്യാപാര കരാറിലും ചർച്ചകൾ ഉണ്ടാകും. എന്നാൽ ട്രംപിന്റെ ഈ അവകാശവാദം എത്രത്തോളം യാഥാർത്ഥ്യമാണെന്നത് ചോദ്യചിഹ്നമായി തുടരുകയാണ്. കാരണം ഇതിനു മുമ്പും സമാനമായ രീതിയിൽ ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷം അവസാനിപ്പിച്ചത് താനാണെന്ന് ട്രംപ് അവകാശപ്പെട്ടിരുന്നു. അന്ന് വ്യാപാര കരാർ മുന്നോട്ട് വെച്ച് ഇരു രാജ്യങ്ങളെയും അനുനയിപ്പിച്ചുവെന്നും ആയുധങ്ങളും ആണവായുധങ്ങളും ഉപയോഗിച്ച് സംഘർഷം തുടർന്നാൽ വ്യാപാര കരാർ ഉണ്ടാകില്ല എന്ന് താൻ പറഞ്ഞുവെന്നും ഇതോടെ ഇരു രാജ്യങ്ങളും വെടിനിർത്തൽ നടപ്പിലാക്കിയെന്നുമായിരുന്നു ട്രംപിന്റെ അവകാശവാദം. എന്നാൽ വെടിനിർത്തൽ ഉണ്ടായത് പാകിസ്ഥാന്റെ അഭ്യർത്ഥന പ്രകാരമാണെന്നും ആരും മധ്യസ്ഥത വഹിച്ചില്ലെന്നും അന്ന് കേന്ദ്ര സർക്കാർ നിലപാട് വ്യക്തമാക്കിയിരുന്നു. ഈ മുൻകാല അനുഭവം Thailand Cambodia വിഷയത്തിൽ ട്രംപിന്റെ അവകാശവാദങ്ങളെ സംശയത്തിന് നിഴലിൽ നിർത്തുന്നു. നിലവിൽ തായ്‌ലൻഡും കംബോഡിയയും തമ്മിലുള്ള അതിർത്തി സംഘർഷം രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്.